ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ ഷൂട്ട് നടന്നത് കോട്ടയത്ത് വെച്ചായിരുന്നു. ഒരു മെറ്റേണിറ്റി ഷൂട്ടാണ്. വളരെ മനോഹരമായൊരു സ്ഥലം. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നല്ല വയൽ, അതിങ്ങനെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്താണ് മോൻ പറയുന്നത്, ദേ അച്ഛേ ഒരുപാട് മാങ്ങ നിൽക്കുന്നു, കുറച്ച് മാങ്ങ പറിച്ചു തരാമെന്ന്. അപ്പോഴാണ് ശരിക്കും ഞാൻ ഈ ഒരു മരം ശ്രദ്ധിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാം ഇത് മാവല്ല. അപ്പോൾ എന്താണ് ഈ സംഭവം? റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു അഞ്ചാറെണ്ണം അടുപ്പിച്ച് നിൽപ്പുണ്ട്. മാങ്ങയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വെറുതെ വെച്ചേക്കും, എപ്പോൾ പറിച്ചുകൊണ്ട് പോയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ അതുവഴി വന്ന ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇത് ഒതളങ്ങയാണെന്നുള്ള കാര്യം. ഒതളങ്ങ വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു ഐറ്റമാണെന്നുള്ള കാര്യം പറയാതെ തന്നെ അറിയാമല്ലോ. ഏതായാലും ഭാഗ്യം, കാരണം ഏതെങ്കിലും ഒരു കാ നിലത്ത് വീണ് കിടക്കുന്നു, ഇപ്പം മാങ്ങയാന്ന് വിചാരിച്ചെടുത്ത് കടിച്ചിരുന്നെങ്കിലോ, ഭാഗ്യം ദൈവാധീനം കൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചൊന്നുമില്ല. ഷൂട്ടൊക്കെ വളരെ ഭംഗിയായിട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞങ്ങൾ നേരെ പോയത് ലുലുമാളിലേക്കാണ്. തൊട്ടടുത്ത് തന്നെയായിരുന്നു ലുലുമാള്. അപ്പം ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് എന്തായാലും അടുത്ത് വരെ വന്നതല്ലേ, അങ്ങോട്ടൊന്ന് കയറാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കുള്ള ടൈമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. അപ്പം ഇവന് ഗെയിമിൻ്റെ കാർഡിനകത്ത് കുറച്ച് ബാലൻസ് ഉണ്ട്, അത് തീർക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പം ഞങ്ങളെ ആകർഷിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇലകൾ കൊണ്ടും വേരുകൾ കൊണ്ടുള്ള ഒരു ജിറാഫ് പോലുള്ള സംഭവം അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവനത് വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. റേറ്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, 25,000 രൂപ. അന്നേരം അവനെയും കൊണ്ടിവിടെ സ്ഥലം വിട്ടു. അപ്പോൾ ലുലുമാളിനെ പറ്റി പ്രത്യേകിച്ച് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യം എല്ലാവരും പോയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു. അവൻ്റെ പ്രധാന ഐറ്റമായ ഗെയിമൊക്കെ കളിച്ച് കാർഡിലെ ബാലൻസൊക്കെ തീർത്ത് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ലുലുമാളിനോട് വിട പറഞ്ഞു. Thank you.